സദ്ദാം ഹുസൈൻ, കേണൽ ഗദ്ദാഫി, ബഷർ അൽ അസദ് ഇവര് മൂന്നും തോറ്റിടത്ത് ഇറാൻ എങ്ങനെ വിജയിച്ചു എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അറബ് രാജ്യത്തിലെ ഏറ്റവും പ്രമുഖ രാജ്യങ്ങളിലൊന്നാണ് ഇറാഖിലെ ഇറാഖ് രാജ്യവും അതേപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരി സദ്ദാം ഹുസൈൻ. അതിനൂതന ആയുധങ്ങളുടെ ശേഖരവും കലവറയുമായിരുന്നു ഇറാഖ് എന്ന് പറയുന്ന പട്ടണം. ഇതുകൊണ്ട് തന്നെ അമേരിക്കക്ക് എല്ലാ കാലത്തും അതിനെ ഭയമായിരുന്നു. കൃത്യമായിരിക്കുന്ന നിലപാട് ഇസ്രായേലിനെതിരെ സദ്ദാം ഹുസൈന് ഉണ്ടായിരുന്നു. അതവർ അത് അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സൈനിക ബലത്തെ എന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നടത്തിയിരുന്നു അമേരിക്ക. അതിലൊന്നും വിജയിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. ശക്തനായിരിക്കുന്ന ഭരണാധികാരി. രണ്ടാമത് പറഞ്ഞ സമയത്ത് കേണൽ ഗദ്ദാഫി ലിബിയയുടെ പ്രസിഡന്റ്. പാൻ അമേരിക്കൻ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് അമേരിക്ക നടത്തിയിരിക്കുന്ന എല്ലാ തരത്തിലുള്ള അന്വേഷണത്തിൽ നിന്നും അതിജീവിക്കാൻ സാധിച്ച കരുത്തനായിരിക്കുന്ന ആഫ്രിക്കൻ സിംഹം എന്ന പേരിലായിരുന്നു ഗദ്ദാഫി അറിയപ്പെട്ടിരുന്നത്. അത്രയ്ക്ക് ശക്തനായിരുന്നു ഗദ്ദാഫിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ലിബിയ. ഈ രണ്ട് ഭരണാധികാരികളും മുപ്പത് വർഷത്തിലധികം ആ രാജ്യം അടക്കി ഭരിച്ചവരാണ്. പുതിയൊരു ഭരണ സംവിധാനമില്ലാത്ത വിധം അവര് രാജ്യത്തെ കീഴ്പ്പെടുത്തി ഭരിച്ചു എന്ന് മാത്രമല്ല, ജന ജനോ ജനോപകാരപ്രദമായിരിക്കുന്ന എല്ലാ നടപടികളും ലോകത്ത് മാറ്റങ്ങൾ വരുത്തുന്നതിന് മാറുന്നതിനനുസരിച്ച് ലോകക്രമത്തിനനുസരിച്ച് തങ്ങളുടെ രാജ്യം മാറണം എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഭരണാധികാരികളാണ്. നമ്മുടെ സിറിയയിലേക്ക് പോകുന്ന സമയത്ത് ബഷർ അൽ അസദ് ഏകദേശം അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവും കൂടി ആ രാജ്യം ഭരിച്ചത് നാൽപ്പത്തി അഞ്ച് വർഷത്തിലധികമാണ്. പറഞ്ഞ പോലെ കരുത്തുറ്റ ഭരണ സംവിധാനമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ മൂന്ന് ഭരണാധികാരികൾ നമ്മൾ താരതമ്യം ചെയ്യുന്ന സമയത്ത് ഇറാനിലേക്കും നമ്മൾ ഇത് കണ്ണോടിക്കുമ്പോൾ എന്താണ് മൂന്ന് ഭരണാധികാരികൾക്ക് അപ്പുറം ഇറാന്റെ വ്യത്യാസം എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇനി ഇതിൽ ഇതിൽ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒന്ന് രണ്ട് ഭരണാധികാരികളെ നമ്മൾക്ക് വേറെ പറയാൻ പറ്റും. അത് സുഡാനിലെ മുഹമ്മദ് ബഷീറും ഏറെക്കുറെ സർവാധിപത്യത്തിന്റെ പാതയിലൂടെ നീങ്ങിയ വ്യക്തിയാണ്. അദ്ദേഹം മുപ്പത് വർഷത്തിലധികം ഭരണം നടത്തിയിട്ടുണ്ട്. ഈജിപ്തിലേക്ക് വന്നാൽ ഹുസ്നി മുബാറക്കും ഇരുപത്തിയേഴ് വർഷം അത്രയും കാലം അവിടെയും ഭരിക്കപ്പെട്ട വ്യക്തിയാണ്.
അപ്പോൾ ഇവർക്കെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നാശം സംഭവിച്ചു. ഒന്നുകിൽ അവരെ പിടികൂടപ്പെട്ടു, അല്ലെങ്കിൽ അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി, അല്ലെങ്കിൽ നാട് വിട്ടു പോകേണ്ടി വന്ന് പലതരത്തിലാണ്. സദ്ദാം ഹുസൈനെ ആണെങ്കിൽ പിടികൂടിയിട്ട് തൂക്കിലേറ്റി, ഗദ്ദാഫി ആണെങ്കിൽ വെടിവെച്ച് കൊന്നു, മൃതദേഹം പോലും അവരുടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടില്ല. ബഷർ അൽ അസദ് ആണെങ്കിൽ റഷ്യയിലേക്ക് അഭയം തേടി പോകേണ്ടി വന്നു. മുഹമ്മദ് ബഷീർ ആണെങ്കിൽ ആ രാജ്യത്തിന്റെ പുറത്തു പോയി, പിന്നീട് ആ രാജ്യത്തിന്റെ അകത്ത് വന്നു എന്ന് പറയുന്നു. ഏതായിരുന്നാലും പിന്നീട് അതേക്കുറിച്ചിട്ടുള്ള വലിയ പ്രത്യേകമായിരിക്കുന്ന അഡ്രസ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഈജിപ്തിലെ ഹുസ്നി മുബാറക്കിന്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ അദ്ദേഹം ഭരണത്തിന് നിന്ന് പുറത്താക്കപ്പെടുന്നു. പിന്നീട് അഴിമതി ആരോപണത്തിന് കേസ് വിചാരണ ചെയ്യുന്നു. ആ വിചാരണയോടനുബന്ധിച്ച് മാനസികമായിട്ട് തകരുന്നു. പിന്നീട് അദ്ദേഹം കോടതിയിലേക്ക് എങ്ങാനും സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്ന സമയത്താണ് മരണപ്പെട്ടത് എന്ന് പറയുന്നു. മറ്റ് ദുരൂഹ മരണങ്ങളൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അന്വേഷിക്കാൻ ആളില്ലാത്തത് കൊണ്ട് അതങ്ങനെ അവസാനിച്ചു എന്ന് മാത്രം. ഇനി ഫലസ്തീനിലെ യാസർ അറഫാത്തിന്റെ കഥ പറയുകയാണെങ്കിൽ അദ്ദേഹം ഫ്രാൻസിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയതാണ്. ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ട് ഒരുപാടൊന്നും ചികിത്സ നടത്തേണ്ട സാഹചര്യം വന്നിട്ടില്ല. അപ്പോഴത്തും തന്നെ അദ്ദേഹത്തിന്റെ മരണം റിപ്പോർട്ട് ചെയ്തു. മസ്തിഷ്ക മരണമാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അതിൽ പിന്നെ ദുരൂഹത ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ചികിത്സിച്ചത് ജൂത ഡോക്ടർമാരായിരുന്നു എന്നുള്ളതും പ്ലൂട്ടോണിയം എന്ന് പറയുന്ന വിഷവാതകം അണ്ടർവെയറിൽ കയറ്റിക്കൊണ്ടാണ് അദ്ദേഹത്തെ വധിച്ചത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. ഇനി നമ്മൾ അതിൻ്റെ അപ്പുറമായ രീതിയിൽ മറ്റ് രാജ്യത്തെ നമ്മൾ പരിഗണിക്കുന്ന പരിശോധിക്കുന്ന സമയത്ത് ഷാവേസിന്റെ മരണം, അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന വെനിസുലയുടെ പ്രസിഡന്റായിരുന്നു ഷാവേസ്. ക്യാൻസറിന്റെ അണുക്കൾ ശരീരത്തിൽ കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള അദ്ദേഹത്തിനെതിരെ പിന്നീട് രാജ്യം ആരോപിച്ചത്. അതിനെ അതിജീവിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ഇതെങ്ങനെ കുത്തിവെപ്പ് നടത്തി എന്നതിനെ കുറിച്ചുള്ളതൊക്കെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹം പുറത്തെ രാജ്യത്തെ എവിടെ പോയ സമയത്ത് അതിലൂടെയാണ് ഈ അണുബാധ കയറിയത് എന്നൊക്കെ പറയുന്നു. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ ഇത്തരം ഭരണാധികാരികൾക്കുണ്ടായിരിക്കുന്ന ദാരുണമായിരിക്കുന്ന മരണങ്ങൾ. ഈ മരണത്തിന്റെ ലിസ്റ്റിൽപ്പെട്ട വളരെ പ്രധാനമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ എന്ന് പറയുന്നത്. അവർക്കെങ്ങനെ അതിജീവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഈ പറയപ്പെട്ട ഭരണാധികാരികൾ ഏറെക്കെ ഷാവേസിനെ ഏറെക്കുറെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഭരണാധികാരികളെല്ലാം ഏകാധിപത്യ സംവിധാനത്തോടു കൂടി രാജ്യം ഭരിച്ചവരാണ്. അവരായിരുന്നു അവസാനത്തെ വാക്ക്. അവർക്ക് ശേഷം എന്നുള്ള ഒരു ചിന്ത ഇല്ലാതിരുന്നു എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. ജനാധിപത്യ ക്രിയയോ അതിൻ്റെ സംവിധാനമോ ഇല്ലാത്ത രാജ്യങ്ങളാണ് ഈ പറയപ്പെട്ടതെല്ലാം. അവരൊരു സർവാധിപത്യത്തിന്റെ ഭാഗമായിട്ട് ഭരണം നടത്തി എന്ന് ചുരുക്കം. അങ്ങനെ ഈ ഭരണം നടത്തുന്ന സമയത്തുണ്ടാകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, രാജ്യം പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവില്ല. അതിൻ്റെ അവസാനത്തെ വാക്ക് ഭരണാധികാരിയായിട്ട് ഒതുങ്ങിപ്പോകും. ഭരണാധികാരി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇറാഖിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇറാഖിൻ്റെ പ്രധാനമന്ത്രിയും ഇറാഖിൻ്റെ പ്രസിഡന്റും സൈനിക കമാൻഡറും ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ മേധാവി അടക്കം ആ രാജ്യത്തിൻ്റെ പരമോന്നതമായിരിക്കുന്ന അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത് സദ്ദാം ഹുസൈനാണ്. അത് നമ്മൾ ലിബിയിലേക്ക് ലിബിയെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും സുഡാൻ എടുത്ത് പരിശോധിച്ചാലും ഈജിപ്ത് എടുത്ത് പരിശോധിച്ചാലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ കുവൈറ്റ് പിടിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ക്യാബിനറ്റ് സൈനിക മേധാവികളുടെയും ക്യാബിനറ്റ് മന്ത്രിമാരുടെയും യോഗം വിളിച്ചു സദ്ദാം ഹുസൈൻ. ബാഗ്ദാദിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ കൊട്ടാരത്തിലേക്കാണ് വിളിച്ചു വരുത്തിയത്. നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് തീരുമാനം. ഏറെക്കുറെ സദ്ദാമിൻ്റെ ആത്മകഥ വായിച്ചെടുത്ത സൈനികർ എതിർത്ത് സംസാരിക്കുക എന്ന് പറയുന്ന ഒരു സമീപന രീതികൾ സാധാരണഗതിയിൽ ഇത്തരം ഭരണാധികാരികളുടെ മുമ്പിൽ വെച്ച് ഉണ്ടാവാറില്ല. അതുകൊണ്ട് അവർ ഏറെക്കുറെ ഒന്നിൽ ഒന്ന് രണ്ടോ ആളുകൾ മാത്രമാണ് നമ്മളിപ്പോൾ കുവൈത്തിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മറ്റ് ലോകരാജ്യങ്ങൾ ഇടപെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊരു അഭിപ്രായം ആരാഞ്ഞതല്ലേ ചോദിച്ചത്. അതിൽ വളരെ കുറവുള്ള ആൾക്കാർ മാത്രം. അങ്ങനെയാണെങ്കിലും അവസാനത്തെ തീരുമാനം, സദ്ദാം ഹുസൈൻ്റെ അവസാനത്തെ തീരുമാനം അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമാണ് ആ സമയത്ത് പോലും എന്ത് എന്ത് ചെയ്തത്, ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്ന് മാത്രം. അപ്പോൾ തീരുമാനമെല്ലാം ചർച്ച ചെയ്തു. ചർച്ച ചെയ്തതിന് ശേഷം അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് നിന്ന് ഇവര് കുവൈറ്റ് എണ്ണ ഊറ്റുന്നു എന്നുള്ളതാണ് പരാതി. രണ്ട് പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണ് യുദ്ധത്തിലേക്ക് എത്തിച്ചത്. ഏതായിരുന്നാലും രാജ്യം ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പിന്നീടുണ്ടായിരിക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒന്ന് രണ്ട് സൈനികർ പറഞ്ഞ അതേ രീതിയിലേക്ക് തിരിച്ചടികൾ ഉണ്ടായി. അത് തിരിച്ചടി ഉണ്ടായത് കുവൈറ്റിന്റെ ഭാഗത്തു നിന്നല്ല, ആ വിഷയം അമേരിക്ക ഏറ്റെടുത്ത്, നമുക്കതറിയാവുന്നതാണ്. അങ്ങനെ സദ്ദാം ഹുസൈനെ പിടികൂടുന്നു, വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു, അത് തൂക്കിലേറ്റുന്നു. ഓക്കെ, അതിനുശേഷമുള്ള ഇറാഖ് പിന്നീട് പിന്നീടുള്ള ഇറാഖ് അല്ല, അതാണ് അതിന്റെ വിഷയം വരുന്നത്. അപ്പോൾ ഒരു ഏകാധിപത്യ സംവിധാനമുള്ള ഒരു ഭരണാധികാരി വീഴുന്ന സമയത്ത് അതിൻ്റെ മേലെ അതേ രാജ്യഭരണ സംവിധാനത്തിന്റെ അധിപന്മാർ ഉയർന്നു വരാറില്ല എന്നുള്ളിടത്താണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം വിജയം കാണുന്നത്. അപ്പോൾ അവരെപ്പോഴും ഈ മുസ്ലിം രാജ്യങ്ങളിൽ ജനാധിപത്യം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ അതവർ പറയാറുണ്ട്, നിരന്തരം പറയാറുണ്ട്. പറയുന്നത് എന്തിനു വേണ്ടിയാ? പറയുന്നത് രാജ്യത്തെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വല്ല കാരണത്താൽ ഞങ്ങളുടെ നയ നിലപാടുകൾക്കൊക്കെ വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
ജനാധിപത്യം കൊണ്ടുവരുന്ന സംവിധാനത്തിന്റെ ക്രിയകൾ ആരംഭിക്കും. ക്രിയകൾ ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ രീതി, അമേരിക്കയുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഭരണ സംവിധാനത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് പേര് മിടുക്കന്മാരാണ്. ആ മിടുക്ക് മുസ്ലിം രാജ്യങ്ങളിൽ പരമാവധിയൊക്കെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇറാനിലേക്ക് വരുന്ന സമയത്ത് ഇറാൻ ഒരു കൃത്യമായിരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തെ ഫോളോ ചെയ്യുന്ന രാജ്യമാണ്. അങ്ങനെ ആകുന്ന സമയത്ത് ആ രാജ്യം ഇത്തരം ഒരു പ്രതിസന്ധിയോ വിഷയമോ കാര്യങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് അതിജീവിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും. അതായത് ഒരു ഭരണാധികാരി, ഇറാനിലെ ഒരു ഭരണാധികാരി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭരണ സംവിധാനത്തിന് യാതൊരു തകർച്ചയും വരുന്നില്ല. അതിനൊരു തുടർ ഭരണ സംവിധാനം അതിന് തൊട്ട് പിറകെ ഉണ്ടാവും. നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലില് കഴിഞ്ഞ വർഷമാണ് ആ സംഭവം നടക്കുന്നത്. കൊല്ലപ്പെട്ടത് അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് ഹെലികോപ്റ്റർ മാർഗം പോകുന്നതിനിടയിലാണ് കൊലപാതക ഈ മരണം നടക്കുന്നത്. അപകട ദുരന്ത മരണമാണ് നടക്കുന്നത്. അതിനുശേഷം അവർ പുതിയ ജനാധിപത്യ സംവിധാന പ്രകാരം ഇലക്ഷൻ നേരിട്ടു, പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. മസൂദ് പെഷഷ്ക്യാൻ പുതിയ പ്രസിഡന്റായിട്ട് അധികാരം വിട്ടു. അവിടെ വിഷയം അവിടെ സോൾവ് ആവുന്നു. ഇനി ആ ഭരണ സംവിധാനത്തിൽപ്പെട്ട എല്ലാവരും അത്തരം മരണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പോലും അതിജീവിക്കാൻ മാത്രം പക്വമായിരിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാന പ്രക്രിയ ഇറാനിൽ ഉണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അവരെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതാണ്, ഈ ജനാധിപത്യ പ്രക്രിയ. എന്നാൽ അറബ് രാജ്യങ്ങളെ പോലെയുള്ള, അതായത് രാജഭരണം സംവിധാനം നിലനിൽക്കുന്ന ഭരണത്തിലെല്ലാം ജനാധിപത്യ പ്രക്രിയ കൊണ്ടുവരണമെന്ന് അവർ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് ജനാധിപത്യ പ്രക്രിയ അവിടെ വരാൻ വേണ്ടിയിട്ടല്ല, അവിടുത്തെ ഭരണാധികാരികളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. രണ്ട് രണ്ട് രീതിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ Iraq, Libya, Sudan, Syria, Egypt പോലെയുള്ള രാജ്യത്തിലെ ഭരണാധികാരികൾ വീണതോടുകൂടി ആ ഭരണം വീണു, മൂക്കുകുത്തിപ്പോയി. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഒരേ സമയത്ത് മരിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ പോലും യഥാർത്ഥത്തിൽ ആ ഭരണ സംവിധാനത്തിനൊരു തുടർച്ച ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ്. ഇപ്പൊ എത്രയോ സൈനിക കമാൻഡർമാരെ ഇസ്രായേൽ കൊലപ്പെടുത്തി, ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കുലുക്കമില്ല. ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ട് അവരങ്ങനെ അതിജീവിച്ചു പോകുന്നു. ഇവിടെ ഗസയിലെ ഹമാസ്, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതൃത്വ സംവിധാനം എങ്ങനെയാണ്? എത്രയോ നേതൃത്വ അറിയപ്പെട്ട മർമ്മപ്രധാനമായിരിക്കുന്ന നേതാക്കളെല്ലാം ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെ ഇപ്പോഴും ഹമാസ് ഇല്ല എന്നാണോ? ഹമാസ് ഇപ്പോഴും സജീവമാണ്.
ഇപ്പോഴും ഹമാസുമായിട്ടുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരാൾ അവർ മരണം പ്രതീക്ഷിക്കുന്നവരും മരണത്തിൻ്റെ തുടർച്ചയ്ക്ക് ശേഷവും ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കാത്ത രീതിയിലുള്ള ഭരണഘടനാ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയവരാണ്. അതിനൊരു തുടർച്ചയുണ്ട് എന്നതിനാൽ തന്നെ എന്താവുന്നില്ല, അത് അവസാനിക്കുന്നില്ല. അങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും പരമോന്നതമായിരിക്കുന്ന നേതാക്കന്മാരൊക്കെ മരണപ്പെടുന്ന പോകുന്ന സമയത്ത് അതില്ലാതാവണം. ഇപ്പം സജീവമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാരം അതിൻ്റെ സാരം യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു തുടർച്ചാ സംവിധാനങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ അടക്കും ചിട്ടയോടുകൂടി സംവിധാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ പരാജയപ്പെടാതിരിക്കാനും ഗസയിലെ ഹമാസ് എന്ന് പറയുന്ന സംഘം പരാജയപ്പെടാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം നമ്മൾക്ക് തീർച്ചയായിട്ടും വിലയിരുത്താൻ സാധിക്കുന്നത് ഈ ഒരു രൂപത്തിലാണ്.